പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പിണറായി വിജയൻ്റെ ഈ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തിയത് കണ്ണൂരിൽ നിന്നുള്ള എൻ്റെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ളൊരു സുഹൃത്ത് പിണറായി വിജയൻ എങ്ങനെയാണ് ആ പാർട്ടിക്കാരോട് പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ ഇട ഇടപെടുക എന്നത് സംബന്ധിച്ച് അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു ഉദാഹരണമാണ് എൻ്റെ മനസ്സിൽ ഓടിയെത്തിയത്. ഒരിക്കൽ പിണറായി വിജയൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ ദേശാഭിമാനിയിൽ നിന്ന് ഒരു റിപ്പോർട്ടറെ കാണണം എന്ന് പറഞ്ഞ് പിന്നെ എ കെ ജി സെൻറ്ററിലേക്ക് വിളിച്ചു എന്നാണ് എൻ്റെ സുഹൃത്തിനോട്. അപ്പോൾ ആ ഫോൺ വിളി കേട്ടപ്പോൾ തന്നെ ആ പത്രലേഖകൻ പകുതി ഈ പറഞ്ഞ പോലെ ഹൃദയസ്തംഭനം വന്ന ഒരവസ്ഥയിലായിരുന്നു. അതാണ് വിറയലായിരുന്നു, വിറയൽ. എന്തായാലും ഇയാൾ അവിടെ ചെന്നു. അയാളെ ഒരു ഏതാണ്ട് പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു മൃതപ്രായനായിട്ടാണ് അദ്ദേഹം പിണറായി വിജയൻ്റെ മുറിയിൽ നിന്ന് തിരിച്ചു വന്നത് എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഈ സുഹൃത്ത് എന്നോട് കുറേ നാളുകൾക്ക് മുമ്പ്, എനിക്കൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞു. പിണറായി വിജയൻ്റെ അത്യന്തം രോഷാകുലമായിട്ടുള്ള പ്രതികരണം കേട്ട് ഈ പത്രലേഖകൻ അവിടെ ഇരുന്ന് അടിമുടി വിറച്ചുപോയി എന്ന്, ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ വിറച്ചുപോയി എന്നാണ് എൻ്റെ പിന്നെ സുഹൃത്ത് എന്നോട് പറഞ്ഞത്. അടിമുടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ വളരെ രോഷാകുലമായ അസഭ്യങ്ങളൊക്കെ ഉപയോഗിച്ചു എന്ന എന്നുള്ള നിലയിലാണ് എന്നോട് എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞത്. അതിനുശേഷം പിണറായി വിജയൻ പിണറായി വിജയൻ അവിടെ ഇരുന്ന് തന്നെ പിണറായി വിജയൻ ഷൂ ആണല്ലോ ഇടുന്നത്, ആ ഷൂ ഇങ്ങനെ നിലത്തിട്ട് ഇങ്ങനെ ചവിട്ടി എന്നും കുറച്ച് കഴിഞ്ഞപ്പോൾ രോഷാകുലനായിട്ടുള്ള പിണറായി വിജയൻ രോഷത്തോടുകൂടി വാക്കുകൾ ഈ ഈ പ്രതിനിധി ചെയ്ത കാര്യത്തിനെതിരെ ഉന്നയിച്ചുകൊണ്ട് എഴുന്നേറ്റ് ആ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തി ഉലാത്തുകയും അതിൻ്റെ ഇടയ്ക്കും രോഷം സഹിക്കാൻ വയ്യാതെ ഈ ഷൂസ് ഇങ്ങനെ ഇട്ട് നിലത്തിട്ട് ചവിട്ടിക്കൊണ്ടിരുന്നു എന്നാണ് ഈ സുഹൃത്ത് വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞത്. അത്തരത്തിൽ വളരെ ഈ പറഞ്ഞതുപോലെ പ്രക്ഷുബ്ധമായിട്ടുള്ളൊരു മനസ്സിൻ്റെ ഉടമയും തീർത്തും രോഷാകുലമായ ആളുകളോട് പെരുമാറുകയും ചെയ്യുന്ന ഒരു നേതാവാണ് പിണറായി വിജയൻ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സുഹൃത്ത് എന്നോട് പറഞ്ഞത്. ഏതാണ്ട് അത്രത്തോളം അല്ലെങ്കിലും അതിൻ്റെ ഏതാണ്ട് ഒരു പകുതിയോളം വരുന്ന പ്രതിഫലനങ്ങൾ നമ്മൾ അതിനുശേഷം പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അയാളുടെ ഉപയോഗങ്ങൾ നമുക്കറിയാലോ, പരനാറി മുതൽ കടക്ക് പുറത്ത് മുതൽ എടോ ഗോപാലകൃഷ്ണ മുതൽ എന്തൊക്കെ കുലം കുത്തിയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കാൻ പോകണം. പത്രലേഖകരോട് പിണറായി വിജയൻ്റെ പിന്നെ പെരുമാറ്റം നമ്മൾ നിരന്തരം കണ്ടിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പുറത്താക്കിയവർ, എന്തെങ്കിലുമൊക്കെ ഇഷ്ട അനിഷ്ടകരമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ മതി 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 എന്നും പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്നവർ, മാധ്യമ ചേറ്റത്തരത്തിനെ കുറിച്ചിട്ട് സംസാരിക്കുന്ന അവസരങ്ങൾ, അപ്പോൾ അങ്ങനെ മാധ്യമപ്രവർത്തകരൊക്കെ ഇയാളുടെ മുമ്പിൽ ചെല്ലുമ്പോൾ വിറയ്ക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പിണറായി വിജയൻ എങ്ങനെയായിരുന്നു സുഹൃത്തുക്കളെ? ചിരിയായിരുന്നു അയാൾ, അദ്യാവസാനം ചിരിക്കുകയായിരുന്നു. എത്ര പ്രകോപനപരമായിട്ടുള്ള, എത്ര നെഞ്ചിൽ കയറി തുളച്ചു കയറുന്ന ചോദ്യങ്ങൾ ചോദിച്ചാൽ പോലും പച്ചയ്ക്ക് ഒരുമാതിരി പൊട്ടന്മാർ ചിരിക്കുന്നത് പോലെയുള്ള മരപ്പൊട്ടന്മാർ. അവിടെയാണ് നമ്മൾ എം ശിവശങ്കരനെ ഓർക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. എം ശിവശങ്കരനാണ് ആദ്യം മരപ്പൊട്ടൻ എന്നുള്ള ഒരു ഉപയോഗം ഇയാളെക്കുറിച്ചിട്ട് മാധ്യമങ്ങളിലൂടെ ജനങ്ങൾക്ക് എത്തിച്ചത്. താൻ എന്ത് ചോദിച്ചാലും അവിടെയെല്ലാം ഒപ്പിട്ട് തരുന്ന മരപ്പൊട്ടനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് എം ശിവശങ്കരൻ പറഞ്ഞു എന്നുള്ള വാർത്തയാണ് അത്. അത് എല്ലാ അർത്ഥത്തിലും അന്വർത്ഥമാകുന്ന ഒരു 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 സ്ഥിതിവിശേഷമായിരുന്നു നമ്മൾ ഇന്നലെ കണ്ടത്. ചുമ്മാ പച്ചയ്ക്ക് ചിരിക്കുകയാണ്. മകളെക്കുറിച്ചും മരുമകനെക്കുറിച്ചൊക്കെ ആരോപണങ്ങൾ ചോദിക്കുമ്പോൾ ചിരിക്കുന്ന, ഈ പറഞ്ഞതുപോലെ ഏറ്റവും ഗതികെട്ട ഒരവസ്ഥയിലെത്തിയ തീർത്തും നിരായുധനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ നമ്മൾ കണ്ടത്. ഞാനതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടല്ല, അത് ഞാൻ വേറെ വീഡിയോകളിൽ ഞാൻ ചെയ്യും. ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ആ പിണറായി വിജയൻ്റെ പത്രസമ്മേളനത്തെ വിശകലനം ചെയ്തുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം കെ സി ഉമേഷ് ബാബു എന്ന് പറഞ്ഞ ചിന്തകനായിട്ടുള്ള ബുദ്ധിജീവിയുമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ ഏഷ്യാനെറ്റിൻ്റെ ന്യൂസ് അവറിൽ നടത്തിയ ഒരു അവതരണമുണ്ട്. സമാനതകളില്ലാത്തതായിരുന്നു ആ അവതരണം. അൺപ്രസിഡന്റഡ്, അത്യഭൂതപൂർവമായിരുന്നു ആ അവതരണം. പിണറായി വിജയൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് പിന്നെ എം എൻ വിജയൻ മാഷ് പറഞ്ഞ ഒരു പിന്നെ കവിതാശകലം ഉദ്ധരിച്ചുകൊണ്ടാണ് പിന്നെ ഉമേഷ് ബാബു ആ ആ തൻ്റെ സംഭാഷണം ആരംഭിച്ചത്. ഞാനതിനെക്കുറിച്ചിട്ടൊന്നും നിങ്ങളുടെ മുമ്പിലൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല, നിങ്ങളത് കേൾക്കണം. ആ ആ ഒരു ഒരു ആ ന്യൂസ് അവറിൽ അദ്ദേഹം പിണറായി വിജയനെതിരെ തീ തുപ്പിയത് നിങ്ങൾ കേൾക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ആ ന്യൂസ് അവറിൽ ശ്രീമാൻ കെ സി ഉമേഷ് ബാബു തീർത്തും നിരായുധനായി നിൽക്കുന്ന ഗതികെട്ട പിണറായി വിജയനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഒന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇനി ഈ വീഡിയോയിൽ ശ്രമിക്കുന്നത്. ആ കെ സി ഉമേഷ് ബാബു ആ ഏഷ്യാനെറ്റിൽ നടത്തിയ തീ തുപ്പുന്ന അവതരണത്തിൻ്റെ ഓഡിയോ ഇനി നിങ്ങൾ ഒന്ന് കേട്ടു നോക്കുക. നോക്കിയതിന് ശേഷം ഇന്നത്തെ പിണറായി വിജയൻ എന്താണ് എന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. അതാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.
അല്ല, സത്യത്തിൽ ഇന്നത്തെ പത്രസമ്മേളനം കൂടി കണ്ടപ്പോൾ എനിക്ക് കുറേ ദിവസമായിട്ട് ശ്രീമാൻ പിണറായി വിജയനോട് വലിയ സഹതാപമുണ്ട്. ഇന്നത്തെ പത്രസമ്മേളനം കൂടി കണ്ടപ്പോൾ അത് കുറേ വർദ്ധിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇന്ന് വിജയൻ മാഷുടെ പതിനേഴാമത് ചരമ വാർഷികമാണ് ദിനമാണ്. വിജയൻ മാഷ് സ്ഥിരമായിട്ട് ഉദ്ധരിക്കുമായിരുന്ന പലതവണ ഉന്നയിച്ചിട്ടുള്ളൊരു കവി പ്രസിദ്ധമായൊരു മലയാള കവിതാ ശകലമുണ്ട്. അത് കരളെരിഞ്ഞാലും തല പുകഞ്ഞാലും ചിരിക്കണമെന്നേ വിദൂഷക ധർമ്മം എന്നാണ്. മുഖ്യമ മുഖ്യമന്ത്രി ഒരു വിദൂഷകനായി തീർന്നുകൊണ്ടിരിക്കുക ചെയ്തത്. അദ്ദേഹത്തിന്റെ കരളെരിയുന്നുണ്ട്, തല പുകയുന്നുണ്ട്. അതിന്റെ തെളിവ് അതുകൊണ്ടാണ് കൈസൻ വരുന്നത്. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കൂട്ടക്കാർ, അദ്ദേഹത്തിന്റെ ഒരു ചെറിയ സെറ്റുകാരുണ്ടല്ലോ, ഈ സെറ്റുകാരുടെ തല കരളെരിയുകയും തല പുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അൻവർ എന്ന് പറയുന്ന ഒരു ശത്രു വന്നിട്ടുണ്ട്. ഈ ശത്രു അതാണ് ഞാൻ മുമ്പൊരു ഇതിന് കാരണം ഇപ്പോഴ് ഈ ഈ പിണറായിയുടെ തൊട്ടടുത്ത ആളുകളൊക്കെ ഈ മന്ത്രവാദപരമായ പരിഹാരങ്ങൾക്ക് വേണ്ടി കണ്ണൂരിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞ കാര്യമാണ്, ജപിച്ചയച്ച മൂർത്തികൾക്ക് വലിയ കരുത്തുണ്ടാകും. അത് മന്ത്രവാദത്തിന്റെ ഭാഷയിൽ പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ മൂർത്തി വളരെ ശക്തനാണ് എന്ന് ഈ പിണറായിക്കും അദ്ദേഹത്തിന്റെ ഈ ചെറിയ സംഘക്കാർക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ ആളുകളുടെ എല്ലാം തല പുകയുകയും കരളെരിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു വിദൂഷക വേഷമായിരിക്കും നല്ലതെന്നാണ് ഈ മുഖ്യമന്ത്രി വിചാരിച്ചിട്ടുണ്ടാവുക. കാരണം ഒരർത്ഥവും ഇല്ലാതെ ആ മനുഷ്യൻ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് പറഞ്ഞത് ഇദ്ദേഹത്തിനെ. കാരണം ഇദ്ദേഹത്തെ എനിക്ക് പതിറ്റാണ്ടുകൾ മുമ്പേ അറിയുന്ന ഒരാളാണ്. എന്തിനാണ് ഈ മനുഷ്യൻ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ഒന്നെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിലാവണം, അല്ലെങ്കിൽ അവിടെയുള്ള പത്രക്കാർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. ഞാൻ അവിടെ വേറൊരു പത്രക്കാരുണ്ട്, അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം വേറൊരു ചാനലിലാണ്. അദ്ദേഹം ക്ഷുഭിതനായിട്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം നിരന്തരമായി ചോദ്യങ്ങൾ ചോദിച്ചു. ഒരിക്കൽ ഈ ഈ മുഖ്യമന്ത്രി അദ്ദേഹത്തോട് പ്രകോപിതനാവാൻ ശ്രമിക്കുകയും തൊട്ട് മുമ്പേ എന്ന് വെച്ചാൽ സെക്കൻഡുകൾ മാറുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തോടും ചിരിക്കുക ചെയ്യുന്നത്. ആ പത്രപ്രവർത്തകനൊക്കെ പെട്ടുപോയിട്ടുണ്ടാകും. കാരണം ഈ പിണറായിയിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ അദ്ദേഹം വളരെ പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. അതിന് പോലും വഴങ്ങാതെ ഈ മനുഷ്യൻ പൊട്ടിച്ചിരിക്കുക ചെയ്യുന്നത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, പെട്ടിരിക്കുന്നത് വലിയ കുരുക്കിലാണെന്ന് അറിയുന്ന ആളുടെ ഒരു നിസ്സഹായതയും അഭിനയവുമാണ് ഈ കാണുന്നത്. ഇത് പിണറായി വിജയനെയോ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളെയോ രക്ഷിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം കൂടുതൽ കൂടുതൽ പരിഹാസ്യാവുക ചെയ്യുക. കാരണം ഈ മുഖ്യമന്ത്രി ഒരു തരത്തിലൊരു പൊട്ടനാണ് എന്നുള്ള തരത്തിൽ അൻവർ സംസാരിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഈ അൻവർ നിർത്താൻ പോകുന്നില്ലല്ലോ. ഈ അൻവർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ കഴിഞ്ഞ കുറെ ആഴ്ചകളായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട്. അദ്ദേഹം എന്തിന്റെ പുറത്താണ് പുറപ്പെട്ടത് അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഇപ്പൊ ഏറ്റവും ഒടുവിലൊക്കെ അൻവർ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഞാൻ കുറച്ച് ദിവസമായി പറയുന്നതാണ്, അൻവർ ഒരു ദിവസം തന്നെ പലവട്ടം പത്രക്കാരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ശത്രുവിനെ ഒരു പക്ഷെ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നേരിടുകയാണ്. കാരണം വെച്ചാൽ മുമ്പ് ഇപ്പൊ യു ഡി എഫുകാരെ എടുക്കാം, യു ഡി എഫുകാരൊന്നും ഇങ്ങനെ പോവില്ല. അങ്ങേ അറ്റത്തെ വാശിയിലും അങ്ങേ അറ്റത്തെ ഔദ്ധത്യത്തിലും ഒരുപക്ഷെ പിണറായി വിജയനോട് കിടപിടിക്കുന്ന ഒരു ശത്രുവാണ് ഉണ്ടായി തീർന്നിട്ടുള്ളത്. ഇത് ഇവരെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, അൻവറിനെ എങ്ങനെ നേരിടണമെന്ന കാര്യത്തിൽ ഒരു രൂപവുമില്ല. സി പി എമ്മിന് ചിരപരിചിതമായ, സി പി എമ്മിന്റെ കണ്ണൂർ ഗ്യാങ്ങിന് ചിരപരിചിതമായ രീതികളുണ്ട്. അതാണ് കഴിഞ്ഞ ഞായറാഴ്ചയോ മറ്റോ എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന ഒട്ടും പിടിപ്പില്ലാത്ത, ഞാൻ ഇപ്പോഴും ആവർത്തിക്കുന്നു, സി പി എം പോലൊരു വലിയ പാർട്ടിയുടെ ഘടകത്തെ നയിക്കാൻ ഒരു ശേഷിയുമില്ലാത്ത, ഒരു കാര്യപ്രാപ്തിയുമില്ലാത്ത ഈ സംസ്ഥാന സെക്രട്ടറി ഒരു പത്ര ഡൽഹിയിൽ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് അൻവറിനെ അങ്ങ് കൈകാര്യം ചെയ്യണം, അത് അവരുടെ പഴയ ശീലമാണ്. അതിനെ അതിനെ ഈ ചില വിഡ്ഢികളായിട്ടുള്ള സി പി എമ്മിന്റെ ഈ അനുയായി വൃന്ദം പറയുന്നുണ്ട്, എം പി രാഘവനെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എം പി രാഘവനെ കൈകാര്യം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്, ഞങ്ങൾ കണ്ടതാണ്. അന്ന് ഈ കൈകാര്യം ചെയ്യലിന്റെ നേതൃത്വം കൊടുത്ത ഒരാളുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ഇ എം എസ് നമ്പൂതിരിപ്പാട് എന്നാണ്. ഇവിടെ എന്താ ഇ എം എസ് നമ്പൂതിരിപ്പാടുണ്ടോ ഈ കേരളത്തിൽ? എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മനുഷ്യരുടെ എത്രയോ കാലത്തെ മനസാക്ഷിയുടെ ഒരു ശബ്ദവും അതിന്റെ സംരക്ഷകനുമായിട്ട് അദ്ദേഹത്തിന് മറ്റ് എന്തൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിലും മലയാളി അംഗീകരിച്ചിരുന്ന ഒരു ഇ എം എസ് ഉണ്ടായിരുന്നു. പരമദരിദ്രനായിട്ട് ജീവിച്ച ഒരു ഇ എം എസ് നമ്പൂതിരിപ്പാട്. ആ ഇ എം എസ് ആണ് രാഘവനെ എതിരിട്ടത്. ഇപ്പോഴാരുണ്ട് ഇവർക്ക് അങ്ങനെ എതിരിടാൻ വേണ്ടി? ഒന്നുമില്ല. എന്നിട്ട് അവർ പഴയ രീതി പുറത്തെടുത്തു. എം പി ഈ പറയുന്ന അൻവറിനെ കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞു. കൈകാര്യം ഒറ്റ ദിവസ കൈവെട്ടും കാലുവെട്ടും എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളെയും പുരുഷന്മാരെയും ഒക്കെ സംഘടിപ്പിച്ച് പ്രകടനം നടത്തി. അന്ന് രാത്രി ഞാൻ വേറൊരു ടെലിവിഷൻ ചാനലിൽ എന്ന് പറഞ്ഞാണ്, നടക്കുന്ന കാര്യമല്ല. അന്ന് അവസാനിച്ചു ഈ വിഡ്ഢികളുടെ ഈ പ്രതിരോധം, ബലപ്രയോഗത്തിന്റെ പ്രതിരോധം. എന്നിട്ട് പിന്നീട് പത്രക്കാരോട് ഈ നമുക്ക് സാമാന്യ ജനതയെ, മലയാളികളെ പോട്ടെ, സി പി എമ്മിന്റെ സത്യസന്ധരായ അണികളെയെങ്കിലും ബോധ്യപ്പെടുത്താവുന്ന ഒരു നാല് വാക്ക്, ഒരു നാല് വാക്യം പറയാനുള്ള ശേഷി ഇതിന്റെ സംസ്ഥാന സെക്രട്ടറി കാണിച്ചോ? ഇവിടുത്തെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ കാണിച്ചോ? ഏറ്റവും ഒടുവിൽ പോയിട്ട് അതുകൊണ്ട് കൈകാലിട്ട് അടിക്കുക ചെയ്യുന്നത്. ഇപ്പോ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് കേരള ഇന്ത്യ ഈ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ചേർന്നിട്ട് ഡൽഹിയിൽ കൈകാലിട്ട് അടിക്കുന്നതിന്റെ വിശദാംശങ്ങളാണ് പുറത്തു കൊണ്ടുവന്നത്. കൈസ് എന്ന് പറയുന്ന ഏജൻസിയെ വെക്കുന്നു. മലപ്പുറത്തെ മലപ്പുറത്ത് അൻവറെ കുറിച്ച് ഇവരുടെ ഒറ്റ ഡിഫൻസ് അൻവർ കള്ളക്കടത്തുകാരനാണ്, കള്ളക്കടത്തുകാരന്റെ ഏജന്റുമാണെന്ന് അത് കഴിഞ്ഞ പത്രസമ്മേളനത്തിലെ പിണറായി പറഞ്ഞാണ്. ഇതിന് ഒരു തിരക്കഥ ഉണ്ടാക്കുന്നതിന് വേണ്ടി സർവ ഡൽഹിയിൽ പോയിട്ട് നാഷണലായിട്ടുള്ള ഈ പറയുന്ന ദേശീയ പത്രങ്ങളുടെ പ്രതിനിധികളെ കാണുകയും നാണം കെടുക ചെയ്തുകൊണ്ടിരുന്നത്. അതിനിടയിൽ ഒരുപക്ഷെ പലരും വിശേഷിപ്പിക്കാറുള്ളത് പോലെ ഞാൻ അതിനോട് പൂർണ്ണമായിട്ടൊന്നും യോജിക്കാറില്ല. ഇംഗ്ലീഷ് ദേശാഭിമാനിയായിട്ടുള്ള ഈ ദി ഹിന്ദുവിൽ നിന്ന് അവർക്ക് ഒരാളെ കിട്ടി, ഒരു ശോഭ വി നായർ എന്ന് പറയുന്ന ശോഭന വി നായർ എന്ന് പറയുന്ന പ്രസിദ്ധിയായിട്ടുള്ള സീനിയർ പത്രക്കാരിയെ കിട്ടി. അവരൊക്കെ അവരും ഇപ്പൊ മിണ്ടുന്നില്ലല്ലോ. അവരൊക്കെ ചെയ്തത് എന്ത് മോശമായ
നിങ്ങൾ തമ്മിലുള്ള മാധ്യമങ്ങൾ തമ്മിലുള്ള പോരിന് എന്നെ ഇടയാക്കരുത്. നിങ്ങ നിങ്ങളാ ആ ആ വഴി ആ വഴി സ്വീകരിക്കരുത്. ഹിന്ദുവിനെ ഹിന്ദുവിനെ ഹിന്ദു ഹിന്ദുവിനെ പറ്റി ഞാൻ പറഞ്ഞു, ഹിന്ദു മാന്യമായ നിലപാടാണ് സ്വീകരിച്ചത്. നിങ്ങളാണെങ്കിൽ സ്വീകരിക്കില്ല. ആ മാന്യമായ നിലപാട് മാന്യമായ നിലപാടെന്ന് പറഞ്ഞാൽ അത് അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. മുഖ്യമന്ത്രി മുഖ്യ മുഖ്യ മുഖ്യമന്ത്രി പറ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത് ശരിയായില്ല എന്ന് തന്നെ അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത്
ഒറ്റ കാര്യം കൂട്ടിച്ചേർക്കണം എന്ന് പറഞ്ഞാൽ ആ കൂട്ടിച്ചേർക്കാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. ഈ പിണറായി വിജയനും സി പി എമ്മും ഇപ്പോൾ ചെന്നുപെട്ടിരിക്കുന്ന ഈ പി വി അൻവർ കുരുക്കിൽ നിന്ന് അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഉത്തരവാദിത്തം കൈസൻ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട് അതിനകത്ത്. കൈസന്റെ സിഇഒ ഈ ഇന്റർവ്യൂവിൽ സന്നിഹിതനായിരുന്നു. അതാണല്ലോ നമ്മൾ മാധ്യമങ്ങളിൽ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ കൈസനെ, അതെ, ഒരു സിഇഒ കൈസനെ പോലെ ഒരു പി ആർ വർക്കിൽ എത്രയോ കാലമായിരിക്കുന്ന ഒരു വലിയ സംഘത്തിന്റെ, ഒരു വലിയ കോർപ്പറേറ്റ് സംവിധാനത്തിന്റെ സിഇഒ ഈ പറയുന്ന അഭിമുഖത്തിന്റെ മുഴുവൻ സമയം സന്നിഹിതനാവുന്നുണ്ടെങ്കിൽ ഈ ഓപ്പറേഷന്റെ പിറകിലുള്ള കാര്യങ്ങൾ വളരെ ബൃഹത്താണ്.
അല്ലാതെ മുഖ്യമന്ത്രി സമ്മതിച്ചു.
അല്ല, മുഖ്യമന്ത്രി എത്രയോ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട്. ഒരു പ്രധാന കാര്യം അദ്ദേഹം ഇപ്പൊ ഞാൻ പറയാം, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവില് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, ഇന്റർവ്യൂവില് കൈസന്റെ സിഇഒ പങ്കെടുത്ത കാര്യം അന്ന് അറിഞ്ഞില്ല. അന്ന് അദ്ദേഹം വിചാരിച്ചത് ഈ പറയുന്ന ഹിന്ദുവിന്റെ ലേഖികയുടെ ആരോ ആണ് കൂടെ വന്നിരിക്കുന്നതെന്നാണ്. എന്നാൽ ഇത് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം അതിന്റെ ഒരു അനന്തര നടപടി സ്വീകരിക്കണ്ടേ ഈ പിണറായി വിജയൻ? കേരള മുഖ്യമന്ത്രിയുടെ ഈ പത്രസമ്മ ഈ പറയുന്ന പത്രക്കാരുമായിട്ടുള്ള ഇന്റർവ്യൂവിന്റെ നടുവിലേക്ക് കൈസൻ എന്ന് പറയുന്ന ഒരു പി ആർ ഏജൻസി, തനിക്ക് പി ആർ ഏജൻസി ഇല്ല എന്ന് അദ്ദേഹത്തിന് ഇപ്പോഴും വളരെ വ്യക്തമാണ്. ഇന്ന് രാവിലെയും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന പി ആർ ഏജൻസി ഇല്ല എന്നാണ്. തനിക്ക് പി ആർ ഏജൻസി ഇല്ല എന്ന് ഉറപ്പുള്ള ശ്രീമാൻ പിണറായി വിജയൻ അന്ന് നടത്തിയിട്ടുള്ള ഒരു പത്ര ഇന്റർവ്യൂവില് ഒരു പി ആർ ഏജൻസിയുടെ സിഇഒ പങ്കെടുത്തതായിട്ട് കൂടെ ഇരുന്നതായിട്ട് മനസ്സിലാക്കിയാൽ ചെയ്യേണ്ട ആദ്യ കാര്യമുണ്ട്, അതിനെതിരായിട്ട് നടപടി സ്വീകരിക്കണം. കാരണം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. അത് പങ്കെടുത്തു എന്നുള്ളത് അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിനകത്ത് അപരിഹാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. അപ്പൊ നടപടിയെടുക്കണം. പക്ഷെ ഞാൻ ചൂണ്ടിക്കാണിച്ച, ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പ്രശ്നം ഇതൊന്നും സാധ്യമല്ല. ഇത് വെച്ച് കള എന്ന് വെച്ചാൽ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തോടനീളവും മുഖ്യമന്ത്രി ജീവിതത്തിലുടനീളവും കളവ് പറഞ്ഞ് ന്യായീകരിച്ച് നിൽക്കാൻ ശ്രമിച്ച ഒരാളാണ്. കളവുകളെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മള് പലപ്പോഴും ജോസഫൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, നമ്മള് ഈ പറയുന്ന സത്യസന്ധമായ രാഷ്ട്രീയ ജീവിതം നയിക്കുകയും സത്യസന്ധമായി പൊതുജീവിതം നയിക്കുകയും ധാർമ്മികത ആയുധമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കളുടെയും ഭരണാധികാരികളുടെയും മാനദണ്ഡം പിണറായി വിജയന് ബാധകമാക്കാൻ കഴിയില്ല. അതാ പ്രശ്നം. അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ പിണറായി വിജയന് ബാധ എങ്ങനെ പിണറായി വിജയന് ബാധകമാക്കാൻ കഴിയും? ഇന്ന് ചിരിച്ചുകൊണ്ടേയിരുന്നത് ഞാനിപ്പോഴും വിചാരിക്കും ഗതികേട് കൊണ്ടാണ്. എന്താ ചോദിച്ചാൽ എല്ലാ തരത്തിലും നിരായുധനായിരിക്കുന്നു വിജയൻ. അതാണ് പ്രശ്നം. എല്ലാ തരത്തിലും ഒരു കാര്യം പറയൂ നിങ്ങൾ, ഏറ്റവും ചുരുങ്ങിയത് ഞാൻ പറയട്ടെ, ഏറ്റവും ചുരുങ്ങിയത് ഹിന്ദുവിൽ ഇന്റർവ്യൂ വന്നു, ഇത് ചെറിയ ചർച്ചകളൊക്കെയായി. അതിന്റെ പിറ്റേ ദിവസം എത്രയോ ഒരു ദിവസത്തിനൊക്കെ ശേഷം ഈ പി എം മനോജ് എന്ന് പറയുന്ന പ്രസ് സെക്രട്ടറി ഹിന്ദുവിനെ കത്തെഴുതി എടുത്തു വെച്ചിട്ടല്ലേ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. ഇത്രയൊക്കെ നടന്ന സ്ഥിതിക്ക് ഹിന്ദുവിനൊരു കത്തെഴുതുകയും ഹിന്ദു വിശദീകരിക്കുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വേറെ വിശദീകരിക്കുകയും ഇന്നിപ്പോ മുഖ്യമന്ത്രി തന്നെ വേറെ വിശദീകരിക്കുകയും അത് കഴിഞ്ഞ് ഹിന്ദുക്കാർ വേറെ വിശദീകരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇതൊരു ഊരാക്കുടുക്കായി തീരുക ചെയ്യുന്നത്. ഒരു നോട്ട് എന്ന് പറഞ്ഞാല് ഒരു കെട്ട് വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെട്ട് മുറുകിക്കൊണ്ടേയിരിക്കും. അതാണ് പ്രശ്നം. അതാണ് ഈ അൻവറിന്റെ ഒക്കെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ. ഇത് ഈ കളവും നുണയും അക്രമവും കൊണ്ട് അഴിക്കുക എന്ന് പറഞ്ഞത് പരാജയപ്പെട്ടു എന്നാണ് ഞാൻ പറഞ്ഞത്. നുണ ഉപയോഗിച്ച് അക്രമങ്ങൾ ഉപയോഗിച്ച് നമ്മൾ രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യമൊക്കെ എത്രയോ ചർച്ച ചെയ്തല്ലേ. നുണയും അക്രമവും ഉപയോഗിച്ചിട്ട് ഏത് കെട്ടും അഴിക്കാം എന്ന് പിണറായി വിജയനും സംഘവും പഴയ ശീലം വെച്ചിട്ട് ഇപ്പോഴും അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അഴിക്കാൻ കഴിയില്ല, ഈ കെട്ട് മുറുകിക്കൊണ്ടിരിക്കും. ഹിന്ദുവിന് മുറുകിക്കൊണ്ടിരിക്കും. ഹിന്ദുവിന് പക്ഷേ എന്താ ചോദിച്ചാൽ ഹിന്ദു വളരെയധികം പാർട്ടീസാണ്. ഹിന്ദുവിനെ കുറിച്ച് കേരളത്തിൽ ഈ പറയുന്ന ഇംഗ്ലീഷ് ദേശാഭിമാനി എന്ന് പറയുന്നതിനോട് പൂർണ്ണമായി യോജിക്കില്ല എന്ന് ഞാൻ പറയും പോലും ഹിന്ദുവിന്റെ കേരളീയ റിപ്പോർട്ടിംഗ് മുഴുവൻ പാർട്ടീസനാണ്, ഹീനമാണ്. ഇപ്പൊ അതിന്റെ ഈ കേരള ഞാൻ പറഞ്ഞല്ലോ, നമുക്കറിയാം കണ്ണൂരിലെ ഈ പറയുന്ന ഈ കോഴിക്കോട് കണ്ണൂർ എഡിഷൻ പേജുകളൊക്കെ നോക്കിയാൽ ഒരു ധാർമ്മികതയും പാലിക്കാത്ത തരത്തിൽ pro C P M reporting ആണ് അവർ നടത്തുന്നത്. അത് അവിടെയുള്ള ഈ പറയുന്ന ഈ ജില്ലാ ലേഖകൻ മാത്രമായിട്ട് നടത്തുന്നതായിരിക്കില്ല, അവരുടെ എഡിറ്റോറിയൽ പോളിസിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഹിന്ദു കൊടു ഹിന്ദു പറയേണ്ട ആദ്യത്തെ പ്രശ്നമില്ലേ, ഹിന്ദു പറയേണ്ട പ്രശ്നം ഇതെങ്ങനെയാണ് ഇങ്ങനെ ഒരു സാധനം പ്ലാൻ ചെയ്യപ്പെട്ടത്, അതിന് പറയേണ്ട ഉത്തരവാദിത്വമുണ്ട്. എങ്ങനെയാണ് എന്നിട്ട് ഇത് അച്ചടിച്ചത്, അതിന് മറുപടി ഹിന്ദു പറയാൻ കഴിയില്ല. ഹിന്ദു ഈ പറയുന്ന നിലയിൽ കൊടുക്കപ്പെട്ടുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാ ചോദിച്ചാൽ കൈകാലിട്ടടിക്കുകയാണ്. ഒറ്റ കാര്യം കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഇവരൊക്കെ വെറും വിശ്വാസികളും അന്ധ. ഇപ്പോഴ് അജിത് കുമാർ ഇപ്പൊ ഈ കുറച്ച് ദിവസം മുമ്പ് കണ്ണൂരിൽ വന്നിട്ട് കണ്ണൂരിലെ മാടായിക്കാവിൽ പോയിട്ട് ശത്രു സംഹാര പൂജ നടത്തി. അത്രയും പരിഭ്രമമാണ് ഇവർക്ക്. മാടായിക്കാവ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഹിന്ദു ക്ഷേത്ര പദ്ധതികളെ അറിയുന്ന ആളുകൾക്കറിയാം, ശാക്തേയ പൂജകൾ നടക്കുന്ന കുറച്ച് അമ്പലങ്ങളിൽ ഒന്നാണ് മാടായിക്കാവ്. അവിടെ ഈ പറയുന്ന പൂജകൾ നടത്തിയ ആളുകൾക്ക് പ്രസാദമായിട്ട് കോഴി ഇറച്ചിയാ കൊടുക്കുക. അതാണ് അവിടെ വന്നിട്ട് പൂജ നടത്തി പോകുന്നുണ്ട്. തിരുവനന്തപുരത്തുകാരനാണ് അജിത് കുമാർ. അജിത് കുമാർ ആർക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും ശത്രു സംഹാര പൂജ നടത്തിയത് എന്ന് വേണമെങ്കിൽ ഒക്കെ കണ്ടുപിടിക്കാനൊക്കെ എനിക്ക് മാർഗമുണ്ട്. ഞാൻ ആ വഴിയൊന്നും ഉപയോഗിക്കുക.